ശ്രീനാരായണപുരത്ത് പരാതി പരിഹാരത്തിനായി പരാതി പരിഹാര സെൽ യോഗം നടത്തി.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ നടന്നുവരുന്ന പരാതി പരിഹാര സെല്ലിന്റെ 45-ാമത് യോഗം MLA E T Tyson master ഉദ്ഘാടനം ചെയ്തു.
വന്നിട്ടുള്ളൂ. നമുക്ക് ഈ പരാതികൾ ഇത്രയും കേൾക്കാൻ നമ്മുടെ പഞ്ചായത്ത് കാണിച്ച ഇതുണ്ടല്ലോ, അത് തന്നെ വളരെ വലുതാണ്. ഒരു ആളുകളെ പരാതി കേൾക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള സംഗതിയല്ല. എല്ലാവരും പരാതി കേൾക്കണ്ടേ? പരിഹാരം അടുത്ത നടപടി. പരിഹാരം കേൾക്കുക എന്നാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. അതിൽ തന്നെ പരിഹാരം കേട്ടിട്ടുള്ള ഫയലുകളുടെ എണ്ണവും വളരെ വലുതാണ്. ആത്മാർത്ഥമായി പഞ്ചായത്തിന്റെ ഭരണാധികാരികളെ അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ പ്രയോജനപ്പെടുത്തുന്നു. അതിന് വളരെ നല്ല സ്ട്രെയിൻ ആയിട്ടൊരു വർക്ക് കാണിച്ച്, അല്ലെ? പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞല്ലോ, അത് സ്മിത ആണിതിന്റെ നേരത്തെ ഇങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ ആയാലോ എന്ന് ചോദിച്ചത്, കേട്ടാലോ എന്ന് ചോദിച്ചത്, അല്ലെ? അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരും സയാമീസ് ഇരട്ടകളെ പോലെയാണ്. ജനപ്രതിനിധിയും ഉദ്യോഗസ്ഥരും എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അങ്ങനെ വരുമ്പോഴാണ് ഒരു നാം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു വികസന പ്രവർത്തനങ്ങൾ നാട്ടിൽ നടക്കുക. ഗ്രാമസ്വരാജ് സങ്കല്പം എന്നൊക്കെ ഗാന്ധിജിയുടെ പറയുന്നതിന്റെ ഒക്കെ ഒരു മറ്റൊരു വേർഷൻ ഇതാണ്. എല്ലാ ചെറിയ യോഗങ്ങൾ കൂടി അവിടെ രണ്ടുപേരെ വിളിച്ച് അവർക്ക് പറയാനുള്ളത് കേട്ട് അത് പരിഹരിക്കാനുള്ള മാർഗം നടത്തുക എന്ന് പറഞ്ഞ പഴയ സങ്കല്പമുണ്ട്. അത് പുതിയ കാലഘട്ടം.
പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ഫ്രണ്ട് ഓഫീസ് മുഖാന്തരം ലഭിച്ച 888 പരാതികളിൽ 789 പരാതികളും പരിഹരിച്ചു. പൊതുജനങ്ങൾ ഗ്രാമപഞ്ചായത്തിൽ നേരിട്ട് നൽകുന്ന പരാതികൾ പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ പരാതിക്കാരെ വിളിച്ചു ചേർക്കുകയും കക്ഷികൾക്കിടയിലുള്ള വിഷയങ്ങൾ പരസ്പരം ചർച്ച ചെയ്യുകയും തുടർന്ന് സമയബന്ധിതമായി പരാതികൾക്ക് പരിഹാരം കാണുന്നതിനും സെല്ലിലൂടെ സാധിക്കും. മാസത്തിൽ രണ്ട് പരാതി സെല്ലുകളാണ് പഞ്ചായത്ത് മുഖേന സംഘടിപ്പിക്കാറുള്ളത്. അതിൽ രണ്ട് കക്ഷികളെയും മുൻകൂട്ടി അറിയിക്കുകയും പരാതി സെല്ലിൽ സംസാരിച്ച പരാതിക്ക് തീരുമാനമെടുത്ത് കക്ഷികളെ അറിയിക്കുകയുമാണ് ചെയ്തു വരുന്നത്. പഞ്ചായത്തിൽ പരാതി സെൽ മുഖേന പരിഹരിക്കുന്നതിനായി ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുള്ള പരാതികൾ കൊടുങ്ങല്ലൂർ താലൂക്ക് അദാലത്തിന് കൈമാറുകയാണ് ചെയ്തു വരുന്നത്. സ്റ്റേറ്റ് ബാർ കൗൺസിൽ അംഗം അഷ്റഫ് സാബൻ മുഖ്യാതിഥിയായി. സ്മിജ ചന്ദ്രൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, വികസന കാര്യം ചെയർമാൻ അയൂബ് കെ എ, ക്ഷേമകാര്യം ചെയർമാൻ സി സി ജയ, വാർഡ് മെമ്പർമാരായ സുബീഷ് ചെത്തിപ്പാടത്ത്, ഇബ്രാഹിംകുട്ടി, സൈദ നാസർ, റസീന സക്കീർ, ശീതൾ T S, Ramya Pradeep, mini Pradeep, Jibimol, Prasanna, Swaroop P S, CDS chairperson Amina Anwar, assistant secretary Abdulla Babu, junior superintendent Ratheesh P S, clerk എന്നിവർ സംസാരിച്ചു.